അപ്പൊ എനിക്ക് രണ്ട് ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ഒന്നെന്ന് പറയുന്നത്, താങ്കളുടെ കൂട്ടുകാരി താങ്കളുടെ ഒപ്പം മറ്റു പല യുക്തിവാദി കുടുംബത്തെ കഴിഞ്ഞും വ്യത്യസ്തമായി ഒപ്പം നടന്നു നീങ്ങുകയും തങ്ങളോടൊപ്പം കൈക്ക് പിടിച്ച് തന്നെ മുമ്പോട്ട് നീങ്ങുന്ന ഒരു കുടുംബമായി മാറി, അതെങ്ങനെയാണ്? രണ്ടാമത്തെ ഒരു ചോദ്യം, അത് ഈ സുഡാപ്പി ഗ്രൂപ്പിലൊക്കെ ഏറെ വിമർശിക്കപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത്, മൂവാറ്റുപുഴ സംഭവത്തിൽ താങ്കളെ തല്ലിയത് ഏഹ് ക്രിസ്ത്യൻ ഗ്രൂപ്പാണെന്നുള്ള ഒരു വിമർശനവും, പിന്നെ മറ്റൊന്ന് എനിക്ക് ചോദിക്കാനുള്ളത്, ഏഹ് താങ്കള് ജോലി ചെയ്യുന്നത് എന്റെ ഒരു അറിവില് ഗവൺമെന്റ് സ്കൂളിലാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നാൽ അവർ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഏഹ് മുസ്ലിം മാനേജ്മെന്റ് ആണ് നിങ്ങൾ ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നത്, അവരുടെ ഔദാര്യത്തിന്റെ പുറത്താണ് താങ്കളുടെ യുക്തിവാദി പ്രവർത്തനമെന്നും, അതുപോലെ തന്നെ മലപ്പുറം പോലുള്ള ഒരു പ്രദേശത്ത് താങ്കൾ ഒരു ഭീഷണിയും ഇല്ലാതെ കഴിഞ്ഞു പോകുന്നത് ഏഹ് അവരുടെ ഒരു എന്താണ് സ്നേഹവാത്സല്യം കൊണ്ടാണ്, ഔദാര്യം കൊണ്ടാണെന്നൊക്കെ അവര് പ്രചരിപ്പിക്കുന്ന. അതിനകത്ത് പ്രത്യേകിച്ച് താങ്കളുടെ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കുന്ന ഒരാളുടെ പേര് പറയാതെ പോകുന്നതും ശരിയല്ല. ഉസ്മാൻ അടിമാലി എന്ന് പറയുന്ന ആള് ഞാനൊരിക്കൽ നേരിട്ട് സംവാദത്തിൽ എനിക്ക് അയാളുമായിട്ട് നേരിട്ട് ഇടപെടുകയും ഒക്കെ ചെയ്തതാണ്. ഏഹ് അപ്പൊ അതിനെപ്പറ്റി ഒന്ന് കേട്ടാക്കോ.
ആ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ആദ്യം കുടുംബത്തെക്കുറിച്ചാണ് ചോദിച്ചത്. എനിക്ക് ആ കാര്യത്തിൽ ഞാൻ മറ്റു പല യുക്തിവാദി സുഹൃത്തുക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള സാഹചര്യം എനിക്ക് വന്നു കിട്ടി. അതിന് കാരണം എന്താ വെച്ചാൽ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിലുള്ള ഒരാളായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടാണ് ഏഹ് കാര്യങ്ങളെല്ലാം മുൻകൂട്ടി ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടാണ് കല്യാണം കഴിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും. കല്യാണത്തിന്റെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞിരുന്നു. യാദൃച്ഛികമായിട്ടാണെങ്കിലും ഞങ്ങൾ അങ്ങനെ പ്രണയത്തിൽ പെട്ടതൊന്നല്ല, മറിച്ച് ഞങ്ങൾ വളരെ ബോധപൂർവം ചർച്ച ചെയ്ത് തീരുമാനം എടുത്തിട്ട് ഒരു മതേതര ജീവിതം എന്നുള്ള ആ സങ്കല്പം ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നതും കല്യാണം കഴിച്ച് ജീവിതം ആരംഭിക്കുന്നതും. ആ ജീവിതം ആരംഭിച്ചതിന് ശേഷം ഇന്ന് വരെ ഈ മതപരമായ അല്ലെങ്കിൽ യുക്തിവാദപരമായ കാര്യങ്ങളിലോ ഒന്നും തന്നെ ഞങ്ങൾ തമ്മിലുള്ള യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, എനിക്ക് എൻ്റെ ഈ ജീവിതത്തിലെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ സഹായവും പ്രോത്സാഹനവും കിട്ടിയിട്ടുള്ളത് എൻ്റെ സഹധർമ്മിണിയിൽ നിന്ന് തന്നെയാണ്. ഒന്ന്. മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ എനിക്ക് പ്രോത്സാഹനം കിട്ടിയിട്ടുള്ളത് എൻ്റെ മക്കളിൽ നിന്ന് കൂടിയാണ്. എന്നെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എനിക്ക് ഇടപെടാൻ വേണ്ട എല്ലാ സഹായവും എനിക്ക് ചെയ്തു തന്നത് എൻ്റെ മകനാണ്. ഏ, ഞാൻ ബ്ലോഗ് രണ്ടായിരത്തി ഏഴിൽ ബ്ലോഗ് എഴുതി തുടങ്ങിയത്, ബ്ലോഗ് ഉണ്ടാക്കി തന്നതും മലയാളം ടൈപ്പ് ചെയ്യാൻ പഠിപ്പിച്ചതും അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതും ആവശ്യമായ നിർദ്ദേശങ്ങൾ തന്ന് എപ്പോഴും എന്നെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നത് എൻ്റെ മകൻ തന്നെയാണ്. അപ്പൊ കുടുംബത്തിൽ നിന്ന് എനിക്കിതിന് വളരെ പോസിറ്റീവായിട്ടുള്ള സഹായങ്ങളും പ്രോത്സാഹനവുമാണ് എന്നും കിട്ടിയിട്ടുള്ളത്. മറ്റു പലരിൽ നിന്നും അതുപോലെ പ്രോത്സാഹനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് വേണമെങ്കിൽ പറയാം. പിന്നെ രണ്ടാമത് ചോദിച്ചത് തൊടുപുഴയിൽ നിന്നാണ്. മൂവാറ്റുപുഴയിൽ നിന്നല്ല അടി കിട്ടിയത്, തൊടുപുഴയിൽ നിന്നാണ്. തൊടുപുഴയിൽ നിന്ന് എനിക്ക് അടി കിട്ടിയത് ഈ P D P P D P എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും ഫണ്ടമെന്റലിസ്റ്റ് വർഗീയവാദി സംഘടനയുടെ പ്രവർത്തകരായിട്ടുള്ള ഏഹ് തലയിക്കെട്ട് കെട്ടി വന്ന മൂല്യന്മാരായ ചെറുപ്പക്കാരിൽ നിന്നാണ്. അന്ന് ഒരു സംവാദമാണ് അവിടെ നടന്നത്. അവിടുത്തെ പള്ളിയിലെ ഇമാമായിരുന്ന സുലൈമാൻ മൗലവിയും ഞാനും തമ്മിലുള്ള ഒരു സംവാദം, ഇസ്ലാം ഇസ്ലാമും ധാർമ്മികതയും അതുപോലെ എന്തോ ഒരു വിഷയം വെച്ചിട്ടുള്ള ഒരു സംവാദമായിരുന്നു. ഈ സംവാദം സംഘടിപ്പിച്ചത് അവിടുത്തെ ഉപാസന എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ പാതിരി നടത്തിയിരുന്ന ഒരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബ് എല്ലാ ആഴ്ചയും എല്ലാ മാസവും ഓരോ വിഷയത്തിൽ പലരെയും വിളിച്ചുകൊണ്ടുവന്ന് പലതരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തുന്ന ഒരു ക്ലബ്ബാണ്. ആ ക്ലബ്ബിലാണ് ഞങ്ങൾ രണ്ടുപേരെയും സംവാദത്തിന് വിളിച്ചത്. ആ സംവാദത്തിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞ് അയാളും മൗലവിയും ഞാനും പരസ്പരം സംസാരിച്ച് കഴിഞ്ഞ് അവസാനം ഞാൻ അവരുടെ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടെ പറഞ്ഞു കഴിഞ്ഞ് പരിപാടി അവസാനിപ്പിക്കാറായ സമയത്ത് അവിടെ ഈ മൗലവിയുടെ കൂടെ അത് കേൾക്കാൻ വേണ്ടി വന്നിരുന്ന തലയിൽ തൊപ്പി വെച്ച മൗലിയാർ വേഷം കെട്ടിയ കുറെ ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവരാണ് എഴുന്നേറ്റ് വന്നിട്ട് പെട്ടെന്ന് അവിടെ ഇരുന്ന ഇരുമ്പ് കസേര എടുത്തിട്ട് എന്നെ അടിച്ചത്. അത് അത് ക്രിസ്ത്യാനികളാണ് എന്നുള്ളതൊക്കെ ഇവര് നുണ പറയുക എന്നുള്ളത് ഇവരുടെ ഒരു സ്ഥിരമായിട്ടുള്ള അടവാണ്. ഇസ്ലാം സ്വയം സംരക്ഷണത്തിന് നുണ പറയുക എന്നുള്ള അടവാണ് പ്രവാചകന്റെ കാലം തൊട്ട് തന്നെ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. ഇപ്പോഴും അവര് നുണ പറച്ചിലൂടെയാണ് നമ്മളെയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ നുണ പറയുക, അല്ലെങ്കിൽ ആക്രമിക്കുക, അല്ലെങ്കിൽ തെറി വിളിക്കുക. ഈ മൂന്ന് മാർഗങ്ങൾ മാത്രമേ ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലുള്ളൂ. അതിലൊന്നാണ് നുണ പറച്ചില്. ആ നുണയാണ് ഇവർ പറഞ്ഞത്. ആദ്യം പറഞ്ഞത് നുണ. രണ്ടാമത് പറഞ്ഞത് അതിനേക്കാളും വലിയ നുണ. ഞാൻ ഗവൺമെന്റ് സ്കൂളിൽ മാത്രമേ ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ ട്രെയിനിങ് പാസ്സായി പുറത്തിറങ്ങിയ ഉടനെ തന്നെ ഞങ്ങൾ എംപ്ലോയ്മെന്റ് ആയിട്ട് രണ്ടു മൂന്ന് വർഷം ജോലി ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പി എസ് സി കിട്ടി. കോഴിക്കോടാണ് പി എസ് സി കിട്ടി ആദ്യം ജോലിക്ക് പോയത്. രണ്ടു വർഷം അവിടെ ജോലി ചെയ്ത് ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ വീണ്ടും പി എസ് സി കിട്ടിയപ്പോൾ മലപ്പുറം ജില്ലയിലേക്ക് തന്നെ തിരിച്ചു വന്നു. അങ്ങനെ ഞങ്ങൾ ഗവൺമെന്റ് സ്കൂളിലാണ് ജോലി ചെയ്തത് റിട്ടയർമെന്റ് വരെയും. ഞാൻ പിന്നെ ഇനി എന്തെങ്കിലും അങ്ങനെ ഒരു മുസ്ലിം സമുദായ എന്നതിന്റെ പേരിൽ എന്തെങ്കിലും വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ എന്തെങ്കിലും അത്തരത്തിലുള്ള ഇത് ഫീസിന്റെ ഇളവോ അങ്ങനെ എന്തെങ്കിലും സൗകര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതൊന്നും കാര്യമായിട്ടുള്ള ഇതൊന്നും കിട്ടിയില്ല. അങ്ങനെ വല്ല ആനുകൂല്യങ്ങളും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാം മത വിശ്വത്തിൽ വിശ്വസിക്കുന്നവർക്കുള്ള പാരിതോഷികമായിട്ട് നമ്മുടെ ഗവൺമെന്റ് കൊടുക്കുന്നതൊന്നും അല്ല. മറിച്ച് ഇസ്ലാം എന്ന ചളിക്കുണ്ടിൽ ജനിച്ചു വീണത് കൊണ്ട്, പിന്നോക്കാവസ്ഥയിലായ ഒരു സമുദായത്തിൽ ജനിച്ചു വീണത് കൊണ്ട് ആ പിന്നോക്കാവസ്ഥയിൽ നിന്ന് നമ്മളെ കൈപിടിച്ചുയർത്താൻ വേണ്ടി ഒരു മതേതര ജനാധിപത്യ സർക്കാർ നമുക്ക് തരുന്ന ഒരു സഹായമാണ്, പരിഗണനയാണ് ഈ ഇത്തരം ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത്. ആ ആനുകൂല്യങ്ങൾ നേടി വിദ്യാഭ്യാസം നേടി അധ്യാപക ജോലിയിൽ സ്വീകരിച്ചാൽ അതിന് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം വളരെ കൃത്യമായിട്ട് ഞങ്ങളെ സർവീസ് കാലത്ത് ചെയ്തിട്ടുണ്ട്. എന്താണ് അതിന് പ്രത്യുപകാരമായിട്ട് ചെയ്യേണ്ടത്? ഈ മുസ്ലിം സമുദായത്തിന്റെ സമുദായത്തിൽ ജനിച്ച് വളർന്ന ആയിരക്കണക്കിന് കുട്ടികൾക്ക് വളരെ കൃത്യമായിട്ട് നല്ല നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം എത്തിച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പണികളും കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ രണ്ടുപേര് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുള്ള എല്ലാ തരത്തിലുള്ള അംഗീകാരവും ഈ സമൂഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ള ഈ ഈ സമുദായത്തിൽ ജനിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും വിദ്യാഭ്യാസ ആനുകൂല്യം ഞങ്ങൾ ഈ സർക്കാരിൽ നിന്ന് നേടിയിട്ടുണ്ടെങ്കിൽ ആ സർക്കാരിനോടും ഈ സമൂഹത്തോടും ഞങ്ങൾ തിരിച്ചു ചെയ്യാനുള്ള കടമ എന്ന നിലയ്ക്ക് ഞങ്ങൾ അത് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ഞാനും എന്റെ സഹധർമ്മിണിയും ഈ വിദ്യാഭ്യാസ രംഗത്ത് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഇവിടെയുള്ള ആളുകളോട്, ഞങ്ങളുടെയൊക്കെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളോട് വന്ന് അന്വേഷിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. അതിൽ കൂടുതൽ ഞാൻ സ്വയം അത് വിശദീകരിക്കുന്നില്ല, അത് അത്രേ ഇപ്പൊ പറയുന്നുള്ളൂ. ഇതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ പറഞ്ഞതെല്ലാം നുണകളാണ്.